അപ്പോൾ ഇതാ ഞങ്ങൾ ചെറിയൊരു യാത്ര പോണ്. ചെറുതൊന്നല്ല, ഒരു 2 ദിവസത്തെ യാത്രയാണ്. ഞങ്ങൾ പോണത് ഊട്ടിയിലേക്കാണ്. കുറേ മുന്നേ തന്നെ ഞങ്ങളിങ്ങനെ തീരുമാനിച്ച് വെച്ചൊരു ടൂറായിരുന്നു ഇത്. കഴിഞ്ഞ മാസമേ ഇങ്ങനെ അതിനിങ്ങനെ ദിവസം എണ്ണി ദിവസം എണ്ണി ദിവസം എണ്ണി ഇങ്ങനെ ഇരിക്കുകയാണ്. കാര്യം കുറേ ആയി നമ്മൾ ട്രിപ്പ് പോയിട്ട്. ആ വെക്കേഷനാണ് നമ്മൾ പോയത് ഒരു ദിവസം വയനാട്ടിലേക്ക്. പിന്നെ അപ്പം അടുത്തൊന്നും ടൂർ പോയില്ലായിരുന്നു. പിന്നെ ടെൻത്തൊക്കെ ആണെങ്കിൽ ടൂറൊക്കെ പോയില്ല എന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും ടൂറ് ഇങ്ങനെ പോകാനൊരു പൂതിയായപ്പോൾ നമ്മൾ 2 ദിവസത്തിന് ഊട്ടിയിലേക്ക് പോകാമെന്ന് വിചാരിച്ച്.
നിങ്ങൾ ആനാന്റെ വീടിട്ട് വേറെ അയാളെ കണ്ടേ.
അതെ,
ഞാൻ കടിമ നോക്കണ, ഞാൻ മോത്ത് നോക്കണില്ലേ, മോത്ത് നോക്കിയപ്പോൾ ആളെ മനസ്സിലായത്. എന്താ പാട്, സുഖല്ലേ?
ഞാനിങ്ങനെ നോക്കണേ.
സുഖല്ലേ?
സുഖം, അടിപൊളി. എവിടുന്ന് വരുന്നേ?
നമ്മള് ഊട്ടി പോകാൻ വേണ്ടിട്ട് ഇങ്ങനെ ഇറങ്ങി.
ഊട്ടി പോകാൻ വേണ്ടിട്ട്. ഞാൻ വീഡിയോസ് കാണുന്നുണ്ട്.
നല്ല അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. പോണ വഴിയിലൊക്കെ നല്ല കിടിലൻ ക്ലൈമറ്റ് ആയിരുന്നു അവിടെ. ഭയങ്കര തണുപ്പെന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പായിരുന്നു. അത് നമ്മൾ പെട്ടെന്ന് ഇനി ചൂടിന് തണുപ്പൊക്കെ ആയതുകൊണ്ട് നമുക്കത് ഭയങ്കര തണുപ്പായിട്ട് തോന്നിയാണെന്ന് അറിയില്ല. എന്നാൽ നല്ല തണുപ്പുണ്ടായിരുന്നു. കാലൊക്കെ താഴ്ത്ത് വെക്കുമ്പോൾ എന്താ പറയുക, മരവിക്കണ് ഇങ്ങനെ ഫുള്ള് വൈറ്റ് കള്ള് കൈ കൈ കള്ള് ഒക്കെ കൈയൊക്കെ ഇങ്ങനെ വൈറ്റ് കളറായിക്കാണ്. പിന്നെ പോകുമ്പോഴുള്ള ഈ പൈൻ ഫോറസ്റ്റൊക്കെ എത്തിയപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഞാനിങ്ങനെ നോക്കുകയാണ്, നമ്മൾ സാധാരണ മരമൊക്കെ ഇങ്ങനെ കുത്തനെ വലുതാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വടിയൊക്കെ ഇങ്ങനെ താങ്ങിന് കൊടുക്കുമല്ലോ, ഇത് അങ്ങനെയൊന്നും ഇല്ലാതെ നേരെ സ്ട്രെയിറ്റ് പോയിക്കണം. എന്തൊരു ഹൈറ്റിലാണോ ഉള്ളത്. അവിടെയൊക്കെ ഇറങ്ങി കുറേ ആൾക്കാർ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. നമ്മൾ ഊട്ടിയിലേക്ക് നമ്മൾ പോയിക്കണ്, 1 2 3 പ്രാവശ്യമായിട്ടും പോയിക്കണ്. നമ്മളത് ഇങ്ങനെ സ്റ്റേ ചെയ്യാനല്ല, വൺ ഡേ ഒരു ദിവസം രാവിലെ അങ്ങോട്ട് പോവും, രാത്രി ആകുമ്പോൾ അങ്ങോട്ട് വരും, അങ്ങനെ പോയിക്കണത്. അപ്പോഴൊക്കെ ഇവിടെ ഇറങ്ങി കണ്ടമാനം ഫോട്ടോസ് എടുത്താണ്. അതുകൊണ്ട് ഇവിടെ ഇറങ്ങാനൊരു മൂഡില്ലായിരുന്നു. പിന്നെ നമ്മൾ നേരെ എന്താ പറയുക, നമ്മൾ ഒരു സ്ഥലത്തേക്കാണ് പോണത്, നമ്മൾ കാണിച്ചു തരാം. അങ്ങോട്ട് നേരെ വിട്ട് പിന്നെ എവിടെയും നിർത്താനൊന്നും നിന്നില്ല. നിർത്തിയാൽ ഇനി ടൈം നേരെ പോകും. പിന്നെ കുറേ സമയം വണ്ടിയിലിരുന്നിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം അങ്ങോട്ട് പോകും. അതുകൊണ്ട് നമ്മളിങ്ങനെ അധികം എവിടെയും നിർത്താതെ നമുക്ക് ഫുഡ് കഴിക്കാനും അതിനും ഇതിനൊക്കെ നിർത്തിക്കാണ്ട് നമ്മൾ നേരെ വെച്ച് പിടിച്ച്. പിന്നെ ഈ ഡ്രസ്സ് നമ്മളെ ടീം ലക്ഷത്തെയാണ്. അത് കണ്ടപ്പോഴേ ഞാനൊന്ന് ബുക്ക് ചെയ്ത് വെച്ചത്, എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അതും ഞാൻ ഒരു വൈറ്റ് ബാഗി പാൻസും കൊറിയൻ ബാഗി പാൻസും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ വ്യൂ എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളിയായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ കുറേ ഞാൻ കാറിൻ്റെ സൈഡ് ഇങ്ങനെ നോക്കിയിരിക്കല. ഞാൻ ഈ ഡ്രൈവറിൻ്റെ തൊട്ട ബാക്കിലുള്ള സീറ്റായിരിക്കാം, അതാകുമ്പോൾ വണ്ടികളൊക്കെ പോകണതും കാണാം. പിന്നെ ചില ആൾക്കാരൊക്കെ നമ്മളിങ്ങനെ നമ്മളെ മനസ്സിലായിണ്ടാവും. അപ്പോൾ അവരിങ്ങോട്ട് ഒരു തിരിഞ്ഞിങ്ങനെ ഒരു അന്തം പൊട്ടാൻ നോട്ടുണ്ട്, കാണാനൊക്കെ രസമാണ്. ചില ചെറിയ കുട്ടികളൊക്കെ ഇങ്ങനെ പോകുമ്പോൾ അല്ല HIBUS എന്നൊക്കെ പറഞ്ഞ് നോക്കുമ്പോൾ നല്ല രസമാട്ടാ. പിന്നെ കുറേ മലയും കുന്നും അതൊക്കെ പിന്നെ എന്തായാലും ഉണ്ടാവില്ല. പിന്നെ മേഘം നിൽക്കണ കണ്ടില്ലേ, പിന്നെ മലൻ്റെ മേലായിട്ട് അടിയിൽ ഫോഗൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അത് വീഡിയോയിൽ കാണുന്ന പോലെ വേറൊരു തന്നെ ഒരു ലുക്കായിരുന്നു. പിന്നെ നമ്മൾ ചായ കുടിക്കാൻ അങ്ങനെ വല്ലാതെ വിശപ്പില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ബ്രെഡ് ഓംലേറ്റും പിന്നെ എന്തൊക്കെയോ എന്തൊക്കെയോ അവരൊരു വെറൈറ്റീസൊക്കെ ഉണ്ടായിരുന്നു. എന്തൊക്കെയോ നമ്മളെ കടലൊക്കെ വെച്ചിട്ട് എന്തോ ഒരു സംഭവം മസാല പോലെ ആക്കിയിട്ട് എന്തോ ഉണ്ടായിരുന്നു. പിന്നെ സാധാ നമ്മൾ വറുത്ത് വയ്ക്കൂല, ആ കടല വെച്ചിട്ടുണ്ടായിരുന്നു.
പോകാണ് ഞങ്ങൾ പോകാണ് ഊട്ടിയിലെ കുന്നിൻ്റെ മേലേക്ക് ഷൂട്ടിംഗ് പോയിന്റ് കാണാന് വലിഞ്ഞ് വലിഞ്ഞ് പോവുകയാണ്.
അവിടുന്ന് ഞങ്ങൾ ഒരു കുന്നിൻ്റെ മേലെ കയറി. ഞങ്ങൾ അതിൻ്റെ അടിയിൽ നിന്നിട്ട് ഭക്ഷണം കഴിച്ചിരുന്നു രാവിലത്തെ. ആ കുന്നിൻ്റെ മേലെ എന്തോ ഷൂട്ടിംഗ് സ്പോട്ട് അങ്ങനെ എന്തോ ആണ് അതിന് പേര് നമ്മൾ കണ്ടത്. ഇതിൽ കുറേ ഫിലിംസൊക്കെ ഷൂട്ട് ചെയ്തിക്കണെന്നൊക്കെയാണ് അവർ പറയണത്. നമ്മളതിൻ്റെ മേലൊക്കൊന്നും പോകാൻ നിന്നിട്ടില്ല. നമ്മൾ കുറേ ഫോട്ടോസ് എടുത്ത് അവിടെയും ഇവിടെയൊക്കെ നിന്നിട്ട് കുറേ ഫോട്ടോസ് എടുത്തിട്ട് നമ്മൾ പിന്നെ താഴേക്ക് ഇറങ്ങുക ചെയ്തത്. ഹനാനും മാമനൊക്കെ മേലേക്ക് കയറിയിരിക്കണ്. നമുക്ക് അത്രയും ദൂരെ കയറാനുള്ള ത്രാണില്ല, കാര്യം നല്ല കുത്തനെ പോവാണ്. പിന്നെ ദാ ഇപ്പം കണ്ടില്ലേ, ഇവര് അവിടെ എവിടുന്നോ ഒരു പൂച്ചനെ പിടിച്ചിട്ട് കൊടുന്നതാണ്. പൂച്ചനെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ലൊരു കളറ് പൂച്ച. നമ്മളിപ്പോൾ ഈ വാൾപേപ്പറൊക്കെ കാണൂല, അതേപോലത്തെ ഒരു പൂച്ച. നല്ല രസമുണ്ട്. എനിക്ക് ഈ സാധനത്തിനെ പിടിക്കാൻ പേടിയാണ്. പിന്നെ ഇതാ ഏതോ ഒരു സ്കൂളിൽ നിന്നിട്ടാ, സ്കൂളിൻ്റെ പേര് ഞാൻ മറന്ന്. കുറച്ച് കുട്ടികൾ, കുറച്ച് കുട്ടികളെന്ന് പറഞ്ഞാൽ 6ാം ക്ലാസ്സിലെത്തിയിട്ടുള്ളൂ, പക്ഷേ എന്നെക്കാട്ടി ഹൈറ്റുണ്ട്. ഞാൻ ഭയങ്കര ഹൈറ്റ് കുറവാണ്. അപ്പോൾ ഇവരൊക്കെ കണ്ടപ്പോൾ അവരെന്നോട് പറഞ്ഞു, എന്തായാലും ഞങ്ങൾ യൂട്യൂബിൽ ഇടണേ, ഞങ്ങൾ യൂട്യൂബിൽ ഇടണേന്ന് പ്രത്യേകം പറഞ്ഞിട്ട് അവരെ പെർമിഷനോട് കൂടിയാണ് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യണത്. അങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാർക്ക് മെസ്സേജൊക്കെ അയച്ചിരുന്നു, നിങ്ങൾ ഇട്ടോ, നമ്മൾ കണ്ടില്ലല്ലോ എന്നൊക്കെ. അപ്പോൾ അവരെ പ്രത്യേകം ഒന്ന് മെൻഷൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവർ വരെ സ്കൂളിൽ നിന്ന് വൺ ഡേ ട്രിപ്പിന് വന്നതാണ്. അങ്ങനെ എല്ലാവരും നമ്മളെ കണ്ട് ഭയങ്കര ഹാപ്പിയായി. കുറേ ആൾക്കാരുണ്ടായിരുന്നു. അതിനതൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ അവിടെ നിന്ന് തന്നെ വാഷ്റൂമിലൊക്കെ ഒന്ന് പോയി കണ്ണാടി കണ്ടപ്പോൾ ഒന്ന് ഞാനിങ്ങനെ കണ്ണാടി കണ്ടെന്ന് ഫോട്ടോ എടുക്കണ ആളല്ലേന്ന്, പക്ഷേ ഇങ്ങനെ ഒന്ന് കണ്ടപ്പോൾ ഫോട്ടോ എടുക്കാൻ തോന്നി. അങ്ങനെ ഇതാ നമ്മൾ നമ്മളെ റിസോർട്ടിലെത്തി. നമ്മൾ 2 ദിവസം നിൽക്കാൻ പോകുന്നത് ഇവിടെയാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഒരു ദിവസത്തിനാണ് വിചാരിച്ചിട്ടാണ് വന്നത്. പകുതി എത്തിയപ്പോൾ ആ മാമൻ പറയണത് നമ്മൾ 2 ദിവസത്തിനാണ് വന്നതെന്ന്. അപ്പോൾ ഏതായാലും കോളടിച്ച് 2 ദിവസം എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ നമ്മൾ ഈ ഫുഡ് ഇത് അവിടുന്ന് തന്നതല്ല, ഇത് നമ്മൾ കഴിക്കാൻ വഴിയിൽ നിന്ന് കഴിക്കാൻ വേണ്ടി വാങ്ങിയതല്ല, ഉണ്ടാക്കിയതാണ്. വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ഇവിടെ ഭയങ്കര തണുപ്പ്, അതാണ് ന്യൂസ് പേപ്പറൊക്കെ ഇട്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ എന്തായാലും ഇവിടെ നേരത്തെ എത്തിയ സ്ഥിതിക്ക് നമ്മൾ ഇവിടെ നല്ല വിശാലമായിട്ടിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ നമ്മൾ വയനാട് പോയപ്പോഴും ഇതേപോലെ ഫുഡ് ഉണ്ടായിക്കൊണ്ടായിരുന്നു. പക്ഷെ അന്നൊക്കെ നല്ല ചൂടായിരുന്നു. പക്ഷെ ഇപ്പോൾ കുറച്ച് തണുത്താണ്. കാര്യം ഇവിടെ ഭയങ്കര തണുപ്പാട്ടാ. ഊട്ടിയിലെന്ന് പറഞ്ഞാൽ തണുപ്പെന്ന് വെച്ചാൽ അത്രയും തണുപ്പായിരുന്നു. അത് ഇപ്പോൾ സീസണാണല്ലോ, അതുകൊണ്ടാണ് ഇത്ര തണുപ്പ്. മഴയുണ്ടായിരുന്നേ. അങ്ങനെ നല്ല ബിരിയാണിയും ചിക്കൻ ഫ്രൈയും അച്ചാറും അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ച് നല്ല വിശക്കുണ്ടായിരുന്നു. കാര്യം നമ്മൾ രാവിലെ അങ്ങനെ ഹെവി ആയിട്ടൊന്നും കഴിച്ചിട്ടില്ലായിരുന്നല്ലോ. ഉച്ചയ്ക്ക് ബിരിയാണി ഉള്ളതുകൊണ്ടാണ് ഹെവി ആയിട്ടൊന്നും കഴിക്കാഞ്ഞത്. പിന്നെ ഇത് നമുക്ക് ഇവിടെ നിന്ന് എടുത്തേക്കാനൊന്നും പറ്റൂലല്ലോ, ഇത് നമ്മൾ മൊത്തം കഴിക്കണ്ടോണ്ട് നമ്മൾ പിന്നെ എടുത്ത് വെച്ചൊന്നും ചെയ്തില്ല.
ഹലോ, അപ്പൊ ഞാനിപ്പോൾ ഉള്ളത് ഊട്ടിയിലാണ്. ഊട്ടിയിൽ ബോച്ചേൻ്റെ റിസോർട്ടിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. അപ്പൊ നിങ്ങൾ ചിന്തിക്കും ബോച്ചയ്ക്ക് ഇത്ര ദാരിദ്ര്യമോ HIBUS-നെ കൊണ്ടൊക്കെ പ്രൊമോഷൻ വീഡിയോ ചെയ്യാൻ. ഇത് ബോച്ചെ പറഞ്ഞ് ചെയ്യിപ്പിക്കണമെന്നല്ല, ഇത് ഞാൻ സ്വന്തമായിട്ട് ചെയ്യണേ. സംഭവം എന്താന്നല്ലേ പറഞ്ഞുതരാം. എൻ്റെ വീട്ടിൽ ഞാൻ 2 മാസം വാടക കൊടുക്കുന്ന പൈസക്കാണ് ഞാൻ അവിടെ 2 ദിവസം നിൽക്കാൻ പോണത്.
പണ്ട് കാക്കാത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു കൈ നോക്കിയപ്പോ കൊട്ടാരത്തിൽ താമസിക്കാനുള്ള യോഗ ഉണ്ടായിരുന്നു. അത് ഈ കൊട്ടാരമാന്ന് ഞാൻ ഇന്നാ മനസ്സിലാക്കണത്. അപ്പോ എന്താ സംഭവം എന്നല്ലേ, 90 വർഷം പഴക്കമുള്ള ഒരു റൂമാണിത്. ഇവിടെ കുറെ പേര് താമസിച്ചിട്ടുണ്ട്. ഇതാണ് ഈ റിസോർട്ടിലത്തെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള റൂം. എത്രയെന്നല്ലേ, ഒരു ദിവസത്തിന് 9,500 പെർ ടാക്സും കൂടെയാണ് വരുന്നത്. സംഗതി ഒരു വിന്റേജ് മോഡലൊക്കെ ആയിട്ട് അടിപൊളി ലുക്കാട്ടാ. നല്ല തണുപ്പാണ്. ഞാനിവിടെ ചെരുപ്പ് കിട്ടണ നിൽക്കുന്നത് കാര്യം കാല് തറയിൽ ഇങ്ങനെ വെക്കുമ്പോ നമ്മളെ പെരുവിരലിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണ് തണുപ്പ്, കയ്യൊക്കെ മരവിച്ചിക്കണ്. അപ്പൊ നമ്മള് അവര് റൂമൊക്കെ ആക്കിയപ്പോ അവര് പറഞ്ഞു 90 വർഷം പഴക്കണമെന്നപ്പോ എനിക്കൊരു പേടി, വല്ല ആത്മാവോ ഇതിലിങ്ങനെ ചുറ്റി നടക്കണ്ടോ, ഇനിയിപ്പോ ഈ റൂം ഇഷ്ടപ്പെട്ടിട്ട് ഇവിടുന്ന് പോകാൻ താല്പര്യമില്ലാതെ 90 വർഷം എന്നൊക്കെ പറഞ്ഞ ചില്ലറയാണോ? ഇനി വല്ല ദൊറോത്തി മദാമങ്ങാൻ വന്ന് ഉറങ്ങണ നേരത്തെ ചങ്ക് പിടിച്ച ഫാനും വല്ല അങ്ങാൻ കെട്ടിത്തു. ഫാനില്ല, അൽഹംദുലില്ലാ, അപ്പൊ കെട്ടി തൂക്കൂല. അപ്പോ ഇത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള റൂമിൽ 2 ദിവസം താമസിക്കാൻ പറ്റാന്ന് പറഞ്ഞാല് അടിപൊളിയല്ലേ? നല്ല അടിപൊളി ബെഡാണ്. എൻ്റെ ബെഡ്, എൻ്റെ കട്ടില്, എൻ്റെ തലക്കാണി, എൻ്റെ പുതപ്പ്. ഓ, ബെഡ്ഷീറ്റൊക്കെ തണുത്തുക്കണ് കേട്ടോ. പുതപ്പൊക്കെ എന്ത് തണുപ്പാ, നാവൊക്കെ എന്തോ ആവണ്. അപ്പൊ 2 ദിവസം കഴിഞ്ഞിട്ട് ദുറത്തി മതാ വന്നിട്ടില്ലെങ്കിൽ വീണ്ടും കാണാം. Okay, bye.
അങ്ങനെ ഇതാ നമ്മൾ അവിടെ എത്തി ഒന്ന് ഫ്രഷൊക്കെ ആയി. കുളിക്കാനൊന്നും പറ്റില്ല കേട്ടോ, സത്യം പറയാലോ, നല്ലപോലെ ഒന്നും കുളിക്കാൻ പറ്റില്ല. പച്ചവെള്ളത്തിൽ കുളിക്കുക ഒന്ന് കൈ വെക്കാനും കൂടെ പറ്റില്ല, അങ്ങനത്തെ തണുപ്പാണ്. നമ്മളിവിടെ ഫ്രീസറിലൊക്കെ വെള്ളം വെച്ച് ഐസും കട്ടാവൂലേ, ആ ഒരു തണുപ്പാണ് ഇവിടുത്തെ വെള്ളത്തിന്. ഞാൻ വന്ന പടി വെച്ച് ഇവിടെ പൂളുണ്ടോന്ന് മാമൻ പറയാം, ഊട്ടിയിൽ പൂളോ? സത്യമാണ്, എനിക്ക് തണുപ്പ് പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്. പൂളുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ മറ്റേ എല്ലാം മരവിച്ച് നിന്നിരുന്നു. പിന്നെ എന്താ ഈ എയ്സൂന് ഒരു തണുപ്പില്ല കേട്ടാ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ട. പക്ഷെ ഞങ്ങൾക്കൊന്നും കാല് ചെരുപ്പിടാതെ മറ്റേ താഴത്ത് വെക്കാനേ പറ്റണില്ല. പിന്നെ കണ്ടില്ലേ, നല്ല അടിപൊളി സ്ഥലമാണ്. ആ കാണുന്ന പച്ച കളറ് കാണുന്നൊക്കെ ക്യാരറ്റാണ്. അത് നല്ല രസമുണ്ടായിരുന്നു അത് കാണാനൊക്കെ. പിന്നെ നല്ല കിടിലൻ വ്യൂ ആണ്. നല്ല വെയിൽ പോലൊക്കെ നിങ്ങൾക്ക് തോന്നും. വെയിലുണ്ടായിരുന്നു, പക്ഷെ വെയിലിന് തന്നെ തണുപ്പ്. വെയിലിനൊക്കെ എന്തൊരു തണുപ്പാണോ, ഭയങ്കര തണുപ്പ്. പിന്നെ ഈ പൂവൊക്കെ ഉണ്ടല്ലോ, പ്ലാസ്റ്റിക് പോലെ തോന്നും, പക്ഷെ ഒക്കെ ഒറിജിനലാട്ടാ. നല്ല രസമുണ്ടായിരുന്നു. കുറേ പൂവുകളുണ്ടായിരുന്നു അവിടെ, ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം അറേഞ്ച് ചെയ്തത് കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഈ നിൽക്കണ ഈ സന്തമ്മലൊക്കെ നിൽക്കാൻ എന്ത് തണുപ്പാണെന്നറിയോ, ഓൾക്കൊരു തണുപ്പില്ല, ഓളത് നിൽക്കണ അവിടെ നല്ല കൂളായിട്ട്.
Welcome to Ooty, nice to meet you. ഓ, ഒന്ന് കുളിച്ചു, ഇനി കുളിക്കൂല ഞാൻ, ഉറപ്പാണ് ഇനി കുളിക്കൂല. ഭയങ്കര തണുപ്പ്. ഇങ്ങോട്ടൊക്കെ കാലിന്റെ അടി തണുപ്പിച്ച്.
ഈ പൂവൊക്കെ ഞാൻ ഇങ്ങനെ ഓരോ അബ്രോഡുള്ള ആൾക്കാരുടെ വീഡിയോസൊക്കെ ഇങ്ങനെ കാണലുണ്ടായിരുന്നു. അപ്പോൾ അവരെ ഇതിലൊക്കെ ഞാൻ ഈ ഫ്ലവേഴ്സൊക്കെ കണ്ടിരിക്കണത്. ഇതൊക്കെ ഇവിടെ കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ, നേരിട്ട് കാണാൻ അടിപൊളിയാണ്. പിന്നെ ഞങ്ങൾ വൈകുന്നേരമായപ്പോൾ ഇങ്ങനെ ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ അധികം ഇവിടെ ഇങ്ങനെ കറങ്ങാനും ഉദ്ദേശിച്ചിട്ടില്ല. നമ്മളൊന്നിങ്ങനെ ജസ്റ്റ് 2 ദിവസം റിസോർട്ടിലൊക്കെ ഇങ്ങനെ അടിച്ച് പൊളിക്കാനാണ് ഉദ്ദേശിച്ചിരിക്കണത്. അപ്പോൾ നമ്മൾ വൈകുന്നേരമായപ്പോൾ ഒന്നിങ്ങനെ പുറത്തിറങ്ങി. സത്യം പറഞ്ഞാൽ അവിടെ എത്തിയപ്പോൾ എല്ലാവരും ഒന്ന് വെളുത്ത്. അപ്പോൾ എന്താ സൂര്യൻ്റെ ഇത് തട്ടാഞ്ഞപ്പോഴേ നമ്മളെ മുഖത്തൊക്കെ ഒരു വെള്ളൊരു പൊടി പോലത്തെ ഒരു സംഭവം. പക്ഷെ അത് നമ്മളെ സ്കിന്നിൻ്റെ കളർ പോലെ അതുകൊണ്ട് കുറച്ചിങ്ങനെ ബ്രൈറ്റ് ആയ പോലെ എല്ലാവരും പൗഡർ ഒന്നും ഇടേണ്ട ആവശ്യമില്ല, അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ ഇതാ കുറേ ഇറക്കവും കയറ്റവും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇവരെക്കാട്ടിയൊക്കെ മുന്നിൽ ഓടുകയാണ്, ഞാൻ എന്തോ ഹാലിൽ ഓടുകയാണ്. നൈറ്റ് വ്യൂ സീനാട്ടാ, സത്യം പറയാം അടിപൊളിയാണ്. നമ്മൾ ആ രാവിലെ കണ്ട വീടുകളിൽ നിന്നൊക്കെ നമ്മൾ കാണാത്ത വീടുകളല്ല, അതിനൊക്കെ ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. നല്ല ഭയങ്കര ഒരു വ്യൂ ഉണ്ടായിരുന്നു നമ്മളെ. പിന്നെ നമ്മൾ പുറത്ത് പോയപ്പോൾ ഒന്ന് ഇങ്ങനെ സാധനമൊക്കെ വാങ്ങി. നമ്മൾ തണുപ്പിൻ്റെ ഒരു സാധനം കരുതിയില്ല. അപ്പോൾ ഏസുവിൻ്റെ ഒരു കോട്ട് വാങ്ങി.
വ്യൂ എന്നൊക്കെ പറഞ്ഞ ഇതാണ് വ്യൂ. ഏതാ വ്യൂ, ഊഫ് സീനെന്നെ.
കളറല്ലേ ഞാൻ പറഞ്ഞേ.
അങ്ങനെ ഇതാ പിന്നെ നമ്മൾ നേരെ റിസോർട്ടിക്ക് ഫുഡ് കഴിക്കാൻ, റിസോർട്ടിക്ക് സോറി റെസ്റ്റോറൻറ്റിക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. നമ്മൾ ചെന്ന പാടെ നമുക്ക് ചിക്കൻ സൂപ്പ് വന്ന്. ഇത് ഫസ്റ്റ് ദിവസം മെനു ആണ്. 2 ദിവസം നമ്മളവിടെ നിന്നിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ എന്താ പറയുക, അവിടെ നിൽക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തണുപ്പിൻ്റെ കുപ്പായൊക്കെ ഈ ഒരു സീസൺ കൊണ്ടുപോകണം കേട്ടോ. നമ്മളൊന്നും എടുത്തിട്ടില്ല. ഞാനിപ്പോൾ ഇട്ടിക്കണത് 3 ഡ്രസ്സാണ്. ആ തൊപ്പി പോലുള്ളത് വേറൊരു ഹുഡിയാണ്, പുറത്തിട്ടിക്കണത് വേറൊരു ഡ്രസ്സാണ്, ഉള്ളിൽ ഞാൻ വേറൊരു ഫുൾ സ്ലീവിൻ്റെ ഒരു ബ്ലാക്ക് ഷർട്ടും ഇട്ടിക്കണ്. കാര്യം എനിക്ക് തീരെ തണുപ്പ് സഹിക്കാൻ പറ്റണില്ല, അത്രയും തണുപ്പായിരുന്നു. ഞാൻ 2-3 പാൻറ്റൊക്കെ ഇട്ടിട്ടാണ് നിന്നിരുന്നത്. ചില അവിടെ നമ്മൾ വയർക്കൂല, പക്ഷെ എന്താ ഭയങ്കര തണുപ്പ്. അങ്ങനെതാ ചിക്കൻ സൂപ്പും പിന്നെന്തോ പച്ച കളറുള്ള സാധനവും നമുക്ക് നാനും ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. കിഡിലൻ ഫുഡായിരുന്നു കേട്ടോ.